കടലിന്റെ കനിഞ്ഞുള്ള മിഴിവിൽ പുതുവൈപ്പെന്ന ഒരു ശാന്തഗ്രാമം. നിസ്സാരമായൊരു തീരദേശ ഗ്രാമം പോലെ തോന്നുമെങ്കിലും അവിടെ ഒളിഞ്ഞിരിക്കുന്ന ദൈവസാന്നിധ്യത്തിന്റെ ജ്വാല അവിടെ നിലകൊള്ളുന്നു. ശ്രീരാമഭക്തിയുടെ പുണ്യകേന്ദ്രമായ അയോദ്ധ്യാപുരം ശ്രീരാമക്ഷേത്രം. ശ്രീരാമജയം എന്നൊരൊറ്റ വാക്കിൽ ഈ ക്ഷേത്രം മുഴുവനും പ്രതിഫലിക്കുന്നു. ഇവിടെ ആരാധ്യപ്രതിഷ്ഠ ശ്രീരാമന് പുറമെ ഹനുമാൻ, ഭദ്രകാളി, ഗണപതി, സപ്തമാതൃക്കൾ, സുബ്രഹ്മണ്യസ്വാമി, ധർമ്മശാസ്താവ് എന്നിവയുമുണ്ട്. ശനിയാഴ്ചകളിൽ ഇവിടെ എത്തിയാൽ കുടുംബശാന്തിയും മാനസിക ശാന്തതയും ലഭിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. രാമായണ മാസത്തിലും ശ്രീരാമനവമിയിലും ഇവിടെ നടക്കുന്ന മഹോത്സവങ്ങൾ ഭക്തിയുടെ ഉത്സവങ്ങളാണ്. ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന പ്രധാന ഉത്സവങ്ങൾ ശ്രീരാമനവമി, ആയില്യ മഹോത്സവം, ഹനുമാൻ ജയന്തി, മേടമാസ ഉത്സവങ്ങൾ, വിശേഷ ശനിയാഴ്ച പൂജകൾ. ക്ഷേത്രത്തിന്റെ പൂജാസമയങ്ങൾ വളരെ ക്രമത്തിലാണ്. രാവിലെ ഉഷസ്സുപൂജ മുതൽ വൈകുന്നേരത്തെ ദീപാരാധന വരെ. ഭക്തർക്ക് മനസ്സ് തുറക്കാനായി ഒരു ദൈവികത നിറഞ്ഞ അന്തരീക്ഷം. വിവാഹ പ്രശ്നങ്ങൾ, കുടുംബ അസ്വസ്ഥതകൾ, ജീവിതം തോറുമുള്ള ആകുലതകൾ ഇവയെ കൊണ്ടൊരു ഭക്തൻ ഇവിടെ എത്തുമ്പോൾ അവൻ അനുഭവിക്കുന്നത് ശ്രീരാമന്റെ കനിവിന്റെ മൂടൽ വെളിച്ചമാണ്. ഇത് ഒരു കഥയല്ല, ഇത് പുതുവൈപ്പിന്റെ ജനങ്ങളുടെയും വിശ്വാസത്തിന്റെയും ദൈവത്തിന്റെ ജീവിച്ചിരിക്കുന്ന ബന്ധമാണ്.
ഇന്ന് കർക്കിടകം ഒന്ന്, രാമായണ മാസാരംഭം. പൊതുവെ ഈ മാസത്തിനെ പഞ്ഞമാസം എന്ന് പറയുമെങ്കിലും ഏവരുടെയും ആകുലതകളും വ്യാധികളും അകറ്റാനായി അയോദ്ധ്യാപുരം ശ്രീരാമക്ഷേത്രത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.